Welcome, welcome. ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർക്ക് Berger Home Paints and Colgate presents Bigg Boss ഷോയിലേക്ക് സ്വാഗതം. അങ്ങനെ വീണ്ടും ഒരാഴ്ച കൂടി പൂർത്തീകരിക്കുകയാണ്. ഇനി വളരെ കുറച്ച് നാളുകൾ മാത്രം ബിഗ് ബോസ് വീടിനുള്ളിലെ ഓരോ മത്സരാർത്ഥികൾ കാത്തിരിക്കുന്ന, നിങ്ങൾ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഗ്രാൻഡ് ഫിനാലെ എന്ന ഉജ്ജ്വല വേദിക്കായി ഇനി 15 ദിവസങ്ങൾ മാത്രം ബാക്കി. നിങ്ങളുടെ വോട്ടുകൾ കൃത്യമായി വോട്ട് ചെയ്യുക. അന്തിമ വിജയി ആരായിരിക്കുമെന്ന് നിങ്ങളെ പോലെ തന്നെ കാത്തിരിക്കുകയാണ് ഞാനും ഇവിടെ. വരൂ, അകത്തേക്ക് പോയി മത്സരാർത്ഥികളെ ഒന്ന് കാണാം. സ്വാഗതം, സ്വാഗതം. അപ്പോ വീണ്ടും ഒരാഴ്ച കഴിയുകയാണ്. പിങ്കി, ജാക്കി, എന്താണ് നിങ്ങൾ തമ്മിലുള്ള യഥാർത്ഥ പ്രശ്നം? 31-ാമത്തെ ദിവസം ഏഴാം ആഴ്ചയിലെ നോമിനേഷന്റെ ആ ഡേ, അതിനിടയിൽ ജാക്കി എന്തോ പറഞ്ഞു, അതിനിടയിൽ കൂടെ നിങ്ങളും എന്തോ പറഞ്ഞു. അവിടെ ചെറിയൊരു കശപിശ, പക്ഷെ അത് ഞാൻ അത്ര കാര്യമാക്കിയില്ല. പക്ഷെ അതിനടുത്ത ദിവസം 32-ാമത്തെ ദിവസം കിച്ചണിനുള്ളിൽ എത്ര വലിയ വഴക്കാണ് നടന്നത്. എത്ര ഡേർട്ടിയായി, എത്ര മോശം വാക്കുകളാണ് നിങ്ങൾ രണ്ടുപേരും പരസ്പരമായി ഉപയോഗിച്ചിരുന്നത്. What is this? ഇതൊരു ഷോയല്ലേ? ആ ഷോയുടെ ഒരു മാന്യത കാണിക്കണ്ടേ നിങ്ങൾ? അപ്പോഴേക്ക് നോബിത്തയ്ക്ക് എന്ത് പറ്റി? നോബിത്ത സമാധാനപൂർവ്വം ആ ഫൈറ്റ് ഒന്ന് ഒഴിവാക്കാൻ നോക്കി. പക്ഷെ പിന്നീട് പിങ്കിയും നോബിത്തയും കൂടിയായി കശപിശ. എന്താണിത്? അവിടെ നോബിത്തയെ ഞാൻ കുറ്റം പറയുന്നത്. നോബിത്തയും വളരെ മോശമായ വാക്കുകളാണ് ആ ഫൈറ്റിൽ ഉപയോഗിച്ചിരുന്നത്. അടിച്ച് നിന്റെ 32 പല്ല് ഓടിക്കുന്നത്. What is this? ഇങ്ങനെ ഡേർട്ടി വാക്കുകൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ഓരോരുത്തരും ആ വീടിനുള്ളിൽ പോയത്? നിങ്ങൾക്ക് മൂന്ന് പേർക്കും ലാസ്റ്റ് ആൻഡ് ഫൈനൽ വാർണിംഗ് ആണ്. അതുകൊണ്ട് ഇതിനൊരു ശിക്ഷയായിട്ട് നിങ്ങൾ മൂന്ന് പേരെയും അടുത്ത നോമിനേഷൻ പ്രക്രിയയിൽ ഞാൻ ഡയറക്റ്റായി നോമിനേറ്റ് ചെയ്യുകയാണ്. ഈ ആഴ്ച നോമിനേഷനിൽ സേവ്ഡ് ആയ നിങ്ങൾ മൂന്നാളും സേവ്ഡ് ആയാൽ, നിങ്ങൾ മൂന്നാളുണ്ടോ എന്ന് എനിക്കറിയില്ല. നോമിനേഷനിൽ ഇന്ന് ജാക്കിയും നോബിത്തയും ഒക്കെ ഉണ്ട്, പിങ്കിയും ഉണ്ടല്ലേ? ഓക്കെ, നിങ്ങൾ മൂന്ന് പേര് സേവ്ഡ് ആയാലും അടുത്ത ആഴ്ച നോമിനേഷനിലും നിങ്ങൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇത് എൻ്റെ ഒരു പണിഷ്മെന്റ് ആണ്. എവിക്ഷനിലുള്ളവർ എണീച്ചോളൂ.
Jackie, Mixie, Pinky and Nobita. ഈ 4 പേരിൽ 3 പേർ അവിടെ ഉണ്ടാകും, ഒരാൾ എന്റെ അടുത്തേക്ക് വരും. അപ്പോ എങ്ങനെയാ കാര്യങ്ങളങ്ങ് തീരുമാനിക്കുകയല്ലേ? കാർഡ് എന്റെ കയ്യിലുണ്ട്. പ്രേക്ഷക വിധി പ്രകാരം ഈ ഒരു എവിക്ഷനിലൂടെ പുറത്തു വരുന്നത് മിക്സിയാണ്. മിക്സി, എല്ലാവരോടും യാത്ര പറഞ്ഞ് എന്റെ അടുത്തേക്ക് വരാം. ബാക്കി എല്ലാവരും സേവ്ഡ് ആണ്. അങ്ങനെ വീണ്ടും ഒരു എവിക്ഷനിലൂടെ ഒരാൾ പുറത്തേക്ക് വരികയാണ്. Let's welcome mixie. ഒട്ടും തന്നെ വിഷമിക്കേണ്ട കാര്യമില്ല. ഇത്രയും 35 ദിവസം ആ ഷോയിൽ നിന്ന് തന്നെ വലിയ കാര്യമാണ്. പ്രേക്ഷകരോട് നീ പറയാനുണ്ടോ?
ഒന്നുമില്ല.
ഓക്കെ, എങ്കിൽ അതാണ് പോകാനുള്ള വഴി പോകാം. നമുക്ക് അടുത്ത ആഴ്ച കാണാം.